എടാ ഒരു മാവ് കാത്തിച്ചിക്കണ്ടോ.
ഏ
അത് തന്നെ.
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്കോ
ആ ആ
ഇതോ?
കൊട്ടേഷൻ നടന്നത്?
കൊട്ടേഷൻ കൊട്ടേഷനൊന്നുമല്ല, വില പറഞ്ഞെടുക്കുക.
വേറെ
വേറെ ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു.
എൻ്റെ അമ്മോ.
അതല്ല ഞാൻ പറഞ്ഞ, ഇത് മൂത്തുക്കളെ പോയി കഴിഞ്ഞാൽ രൂപ എത്ര പോകുന്നറിയാം?
മുതലാവോ
അല്ല, ഞങ്ങൾക്ക് പണിക്കൂലി കിട്ടും.
ഇത്? ആ
പണിക്കൂലി ഉണ്ട് ഞങ്ങൾക്ക്. പണിക്കൂലിയല്ലേ നമ്മൾ ചെയ്യുന്നില്ല.
അല്ല, പണികൾ ചെയ്തിട്ട് ഇരുപത്തിരണ്ട് രൂപ കൊടുത്തിട്ട് പണിക്കൂലി കിട്ടിയിട്ടല്ല കാര്യം.
ഏഹ് അല്ല, പണിക്കൂലി ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ പണിക്കൂലിയേ ഉള്ളുന്നേ.
പണിക്കൂലിയല്ല സംഭവം.
കാരണം നമ്മൾ മേടിച്ച കൂട്ട് രണ്ട് മാവങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പരിപാടി തീർന്നില്ലേ?
നിങ്ങൾക്ക് ഞാനൊരു സ്ഥലം ഏ
രണ്ട് മാവ് പോവും, മൂത്ത് പോവും,
അതെ അതെ,
ആ
പറിക്കാൻ പറ്റാതെ വരും.
കൃത്യസമയത്ത് പറിച്ചില്ലെങ്കിലേ
ഇതിപ്പോൾ ഇതിപ്പോൾ ഇന്നത്തെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഈ സാധനം പിന്നെ ഒരു വഴിക്കുള്ളൂ.
ഒരു വഴിക്കുള്ളൂല.
ആണോ?
ആ
ഈ വലുത് വലിയ സാധനം പോയാൽ എടുക്കൂല എന്നത്. ചിലവരിങ്ങനെ നിറമൊക്കെ നോക്കണാണ്
നിറത്തിലൊന്നും അറിയൊന്നുമില്ല, ആ വലിപ്പം മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ വെയിലേറടിച്ച് നിൽക്കുന്നതുകൊണ്ടായിരിക്കും.
ഈ കളറില്ലേ.
ആ
പിന്നെ ഞെക്കൊന്നും കൊള്ളാത്തോണ്ടേ ഒറ്റ നാട്ടത്തിൽ ഈ വാടി ചളികൾ തോന്നുന്നുണ്ട് ചില എണ്ണം.
എന്റെ പൊന്നോ, എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ ചുമ്മാ വർഷോട്ട് പോയിക്കൊണ്ടിരുന്നതാ.
ഇതില്ലേ,
ആ
ഞാൻ എസ് എൻ ഡി പിക്കാരിൽ ലേലം വിളിച്ചു.
ലേലമാർന്നോ?
ലേലല്ലേ ലേല സംഭവം ഇഷ്ടം പോലെ മാങ്ങയുണ്ട് ഇതിനകത്ത്.
ഇല്ല, ലേലമല്ല.
ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ ഇടലേട്ടാ, പത്തിരുന്നൂറ്റമ്പത് രൂപ ഇട്ടില്ലേ?
വേറെ ആരായിട്ടാ ഉണ്ടായിരുന്നത്? ഞാൻ വിചാരിച്ചിട്ടല്ലോ
ഏതാ
ഇരുന്നൂറ്റമ്പത് രൂപ ഇല്ലേ?
ചേട്ടാ, ഞാനേ ശരിക്കും ചോദിച്ചു, നിങ്ങൾ കണ്ട് പത്ത് രണ്ടായിരം രൂപയ്ക്ക് എങ്ങാണ്ട് പറിച്ചെടുത്തോളാൻ പറഞ്ഞു.
ഈ അങ്ങനെ ആരെങ്കിലും പറഞ്ഞു ഇത്രയും വലിയ മാവ്.
അല്ല ആണോ? എനിക്ക് വില കൊടുത്ത് വാങ്ങിക്കാറുണ്ടോ?
ഈ മാവ്
പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ മേടിക്കുന്ന
അത് ചുമ്മാ കൊടുത്തോണ്ടിരുന്നത് വന്ന് കാണുന്നവര്, ഇത് കാണുന്നവരുണ്ടല്ലോ.
പിന്നെ ഇതൊരു ഒരു കാലത്ത് ഇതിന് വിലയില്ലായിരുന്നു, അറിയാമായിരുന്നോ?
ആ
ഏ ഇത് ആരെങ്കിലും പറിച്ച് ഒഴിവാക്കട്ടെ.
കഴിഞ്ഞ വർഷം വരെ കണ്ട് രണ്ടായിരം രൂപ മൂവായിരം രൂപയ്ക്കാണ് കൊടുത്തത്. അതാണ് അവരായിട്ട് എന്നോ എനിക്കൊക്കെ ചുമ്മാ പറിച്ചു തന്നിട്ട് പോയി.
അത് ഞങ്ങളുടെ അടുത്തതായിരുന്നു ഈ സാധനം പിടിച്ചിട്ടിട്ട്.
അതാരാണ് ഇവര് മാത്രം കയറ്റി വിളിക്കാൻ വന്നവര്?
ഇതാണ് ഈ എസ് എൻ.
കാരണം ഞങ്ങൾക്ക് പറ്റാത്ത പറ്റാത്താണല്ലോ, ഞങ്ങളെ കൈ കിട്ടാത്താണല്ലോ അവിടെ ഇടുള്ളൂ.
അതെ അതെ.
ഇത് നിങ്ങൾ എത്ര രൂപയ്ക്ക് എടുത്താ ഇത്?
ഇത് ഞങ്ങൾ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് എടുത്താ.